അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്: വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നിങ്ങൾക്ക് അപരന്മാരോടുള്ള വിദ്വേഷം അവരോട് അനീതി കൽപ്പിക്കാൻ, അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. വിശ്വാസിയായ സുഹൃത്താവട്ടെ, കുടുംബാംഗമാവട്ടെ, സഹോദരങ്ങളാവട്ടെ, ആരാണെങ്കിലും അവരോടുള്ള അസൂയ, അവരോടുള്ള പക, അവരോടുള്ള വൈരാഗ്യം അവ നിമിത്തമായി അവരുടെ വിശ്വാസത്തെ തന്നെ ഹനിക്കും വിധം ആക്ഷേപഹാസ്യങ്ങൾ ചൊരിയരുതു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കഫറ മുസ്ലിമൻ, ആരൊരാൾ മുസ്ലിമായ ഒരു വ്യക്തിയെ അവിശ്വാസി എന്ന് അഭിസംബോധന ചെയ്തുവോ, അവിശ്വാസിയായി കൽപ്പിച്ചുവോ, തീർച്ചയായും അവൻ അവിശ്വാസിയായിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖാല ലി അഖീഹി യാ അദുവല്ലാഹ്, ഒരാൾ തന്റെ വിശ്വാസിയായ സഹോദരനെ അള്ളാഹുവിന്റെ ശത്രു എന്ന് അഭിസംബോധന ചെയ്തു. ഔ ഖാല യാ കാഫിർ, അല്ലെങ്കിൽ കാഫിറേ എന്ന് അഭിസംബോധന ചെയ്തു. ഫഖദ് ബാഅ ബിഹാ അഹദുഹുമ, എന്നാൽ അഭിസംബോധന ചെയ്യപ്പെട്ടയാൾ അവിശ്വാസിയല്ലെങ്കിൽ ആ അഭിസംബോധനം ചെയ്ത ആളിലേക്ക് അത് തിരിച്ചടിക്കുമെന്ന് ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. വളരെ ഗൗരവത്തോടു കൂടിയാണ് വിശ്വാസികളെ അവിശ്വാസികളായി ചിത്രീകരിക്കുന്നതിനെ ഇസ്ലാം കാണുന്നത്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത, ഇമാം ബുഖാരി തങ്ങൾ നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ലാ യർമി റജുലുൻ റജുലം ബിൽ ഫുസൂഖ് വലാ യർമീഹി ബിൽ കുഫ്ർ. വിശ്വാസിയായ ഒരു സഹോദരനിൽ ഒരാൾ തെമ്മാടിത്തം ആരോപിക്കരുത്, കുഫ്റിനെ ആരോപിക്കരുത്. ആരൊരാൾ അപ്രകാരം ചെയ്തുവോ, ഇല്ലർത്തദ്ദത് അലൈഹി ഇല്ലം യകുൻ സാഹിബുഹു കദാലിക്, അങ്ങനെ ആക്ഷേപിക്കപ്പെട്ടവൻ അതിന് യോഗ്യനല്ലെങ്കിൽ, അർഹനല്ലെങ്കിൽ ആക്ഷേപകരിലേക്ക് ഈ ആക്ഷേപം തിരിച്ചടിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൽ വളരെ ഗൗരവത്തോടുകൂടെ കാണുന്ന ഒരു സംഗതിയാണ് മറ്റൊരു വിശ്വാസിയെ അവിശ്വാസി എന്ന് അഭിസംബോധന ചെയ്യുന്നത് പോലും. അള്ളാഹു നമ്മുടെയൊക്കെ വിശ്വാസത്തിന് കരുതലും കാവലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.